ഏ പോലെ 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 ഞാൻ നിങ്ങൾക്ക് ഇന്നെന്റെ ജിം ടൂറ് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ജിമ്മിൽ പോയിട്ട് കുറേ ആയി കേട്ടോ, രണ്ട് മാസത്തോളമായി. ഇപ്പം ഞാൻ വീണ്ടും പോകാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വീണ്ടും പോകാൻ തുടങ്ങിയത്. മൂന്ന് ദിവസം ആ, ഇതായിരുന്നു, ഏത് ഗ്രൗണ്ടായിരുന്നു. ഗ്രൗണ്ട് വർക്കൗട്ട് കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ വീണ്ടും കയറി. ഇതാണ് ജിം, അയൺ ആർട്ട് ഫിറ്റ്നസ് എന്ന് പറഞ്ഞിട്ട്. ചെറിയ ജിമ്മാണ് കേട്ടോ, അധികം വലിപ്പമൊന്നുമില്ലാത്ത ഒരു മൾട്ടി മെഷീൻസ് ഒന്നും അധികം ഇല്ലാത്ത ഒരു ചെറിയ ജിമ്മാണിത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ആളുകളും കുറവാണ്. അപ്പോൾ ഇതെന്റെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ്. ആ, എനിക്ക് പോയി വരാനൊക്കെ സൗകര്യമുള്ളൊരു ജിമ്മാണിത്. ഞാൻ കഴിഞ്ഞ വർഷം ആറ് മാസം ഇവിടെ വർക്കൗട്ട് ചെയ്ത് ബോഡിയൊക്കെ ഒന്ന് സെറ്റായി വന്നപ്പോഴത്തേക്കാണ് എനിക്ക് പിന്നെ പോകാൻ പറ്റാതെയായി, മുടങ്ങി, പിന്നെ ശരീരമൊക്കെ കുറഞ്ഞ്. അതിനുശേഷം പിന്നെ ഞാനിവിടെ മൾട്ടി ജിമ്മിൽ, എന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള വേറൊരു മൾട്ടി ജിമ്മിൽ ഞാൻ പോയി. പക്ഷേ അത് സെറ്റാവാതെ അവിടുത്തെ ഫണ്ട് കൊടുക്കാൻ പറ്റാതെ ഷോർട്ടായി അങ്ങനെ ഇറങ്ങി. അത് കഴിഞ്ഞ് ഞാൻ രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും തന്നെ ഇവിടെ തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഓക്കെ, എല്ലാം ഓൾ സെറ്റാണ് എല്ലാം. ആദ്യം തന്നെ ഗ്രൗണ്ടൊക്കെ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വാമപ്പൊക്കെ ചെയ്ത് കൈയൊക്കെ ഒന്ന് കുടഞ്ഞു വിട്ട് കാലൊക്കെ ഒന്ന് നീട്ടി നിവർത്തി അങ്ങ് വിട്ട് ആ ബാക്കിൽ നിൽക്കുന്ന കേട്ടോ സുനിലേട്ടൻ. സുനിലേട്ടനായിരുന്നു എന്റെ കഴിഞ്ഞ വർഷത്തെ ആറ് മാസം എന്റെ കോച്ച്. ഇപ്പോഴും സുനിലേട്ടൻ ഇവിടെ തന്നെ ഉണ്ട്. ആദ്യം തന്നെ ബെഞ്ച് പ്രസ്സാണ് കഴിഞ്ഞത്. മിഡിൽ ബാർ പ്രസ് കഴിഞ്ഞു. പിന്നെ അപ്പറിലെ മെഷീനിൽ കയറി രണ്ടടി അടിച്ചു. അത് കഴിഞ്ഞ് സുനിലേട്ടനും ചെയ്തു. സുനിലേട്ടൻ എന്റെ കട്ട സപ്പോർട്ടാണ് എല്ലാത്തിനും. പിന്നെ ലോവറിൽ ബാർ പ്രസ് ചെയ്തു. മൂന്ന് പ്രസ്സും കഴിഞ്ഞ ശേഷം പിന്നെ ഫ്ലൈയിലോട്ടാണ് ഗൈസ് നമ്മൾ കിടന്നത്. ഇതാണ് ഞാൻ ഫ്ലൈ ചെയ്തത്. അത് ഞാൻ ചെയ്തായിരുന്നു, പക്ഷെ നിങ്ങൾക്ക് കാണിച്ചിരുന്നില്ല. അത് വീഡിയോ ലെങ്ത് കൂടുന്നിരുന്ന് ഞാൻ ചെയ്തില്ല. പിന്നെ ഞാൻ ചെയ്തത് കേബിൾ ഫ്ലൈ ആണ്. അത് കഴിഞ്ഞ് പുൾ ഓവർ. പുൾ ഓവർ ആണ് എനിക്ക് മെയിൻ ഇഷ്ടപ്പെട്ട കാര്യം. ചെസ്റ്റിൽ പുൾ ഓവർ ചെയ്യാതെ ഞാൻ പോവില്ല. അത് കഴിഞ്ഞ് നമ്മളെല്ലാം റെഡിയായി ഷർട്ട് വിട്ട് ലൈറ്റും അണച്ച് നേരെ വീട്ടിൽ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye, see you.